മക്കാദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നു ഉദിച്ചൊരു പൂമുത്ത്. മക്കാദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നു ഉദിച്ചൊരു പൂമുത്ത്. അജ്ഞത മുറ്റിയ കാലത്ത് ഇരുളിൽ കഴിയും ദേശത്ത് അറിവിൻ നിധിയായി വന്നൊരു മലര് മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹ്. കുഞ്ഞ് പിറന്നത് പെണ്ണായാൽ കുഴിച്ചു മൂടും കാലത്ത് കാരുണ്യത്തിൻ സന്ദേശവുമായി കരുണക്കടലായി വന്ന ഖമർ. മക്കാദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നു ഉദിച്ചൊരു പൂമുത്ത്.